കൂട്ടിലങ്ങാടി സൈറ്റിലെ പുറം ഭാഗത്തെ plambing ആണ്. ഇവിടെ സോയിലിൻ്റെ ചേമ്പർ തുടക്കം ഇവിടുന്നാണ്. വേസ്റ്റ് 2.5 ഇഞ്ച് ആക്കിയതാണ്. അത് കഴിഞ്ഞ് 4 ഇഞ്ച് ഇവിടുന്ന് പോയാണ്. പൈപ്പൊന്നും കാണാത്ത രീതിയിലാണ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ സോയിലിൻ്റെ പൈപ്പിട്ടാണ്. കോമൺ ബാത്റൂമത്തെ ഇവിടെ ഒരു ചേമ്പറുണ്ട് വേസ്റ്റിന്. ഇതൊരു പി ട്രാപ്പ്. പി ട്രാപ്പ് കിച്ചണിൻ്റെ സിങ്കും വരുന്നുണ്ട്. ബാത്റൂമത്തെ വേസ്റ്റ് ഇതിക്കട്ടണം കേട്ടോ. കിച്ചണിക്കും കോമൺ ബാത്റൂമിനും വെള്ളത്തിൻ്റെ ലൈനാണ്. സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ലൈനുണ്ട്. 4 ഇഞ്ച് കാണുന്നത് റെയിൻ വാട്ടറാണ്, ഏറ്റവും മേലെ നിന്ന് ഇറങ്ങുന്ന വെള്ളം. ഒരു 1.5 ഇഞ്ച് ലൈന്, ഒരു മോട്ടർ ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു കുഴൽ കിണർ അടിക്കാണ്ട് ഇവിടെ ബെൻഡ് ചേമ്പർ വെച്ചു. സോയിലിന് വേസ്റ്റിന് ബെൻഡ് ചേമ്പർ വെച്ചിരുന്നു. മതിലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ടാപ്പിന് പോയിട്ടാണ്. 4 ഇഞ്ച് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് 1.5 ഇഞ്ച് 1 ഇഞ്ച് ഇട്ടാണ്. 1 ഇഞ്ചാണ് മോട്ടർ ലൈൻ ഇട്ടാണ്. 1.5 ഇഞ്ച് കാണുന്നത് വാട്ടർ ലൈനാണ്. ഇവിടെ ഒരു ബി ട്രാപ്പ് ഉണ്ട്, വർക്ക് ഏരിയത്തെ ബി ട്രാപ്പ് സിങ്കിൻ്റെ. ഇവിടേക്കൊരു വെള്ളത്തിൻ്റെ ലൈന് കിച്ചണിക്കുള്ള വെള്ളത്തിൻ്റെ ലൈനാണ്. റെയിൻ വാട്ടർ ഇവിടെ നിന്ന് നിർത്തിയതാണ്. ഈ സൈഡിൽ നിന്ന് ബാക്ക് സൈഡിൽ നിന്ന് ഇവിടെ നിന്നാണ് തുടക്കം. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇവിടെ ഡെറ്റ് വരുന്നുണ്ട്, അതിൻ്റെ ലൈനാണ്. മാസ്റ്റർ ബെഡ്റൂമിലേക്കും ഈ കോമൺ ബാത്റൂമിലേക്കും ഈ ലൈനിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. വാൾവ്, ടാപ്പ്, ഇത് ഇന്ത്യൻ ക്ലോസറ്റാണ്. ഇത് ഈ ലൈൻ ഇറങ്ങിയതിൻ്റെ ചേമ്പറാണ്.
നമ്മളൊന്ന് അഭിനയിപ്പിക്കോ? നിർത്തിയോ?
ഇവിടെ ഒരു ടാങ്ക് വരുന്നുണ്ട് കോമണായിട്ട്. അടുക്കള ലൈനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ മോട്ടർ ലൈൻ വന്നിട്ടുണ്ട്. ഇത് മഴവെള്ളത്തിൻ്റെ ലൈനാണ്. ചാനൽ ആഡ് ചെയ്താണ്. ഇവിടെ ഫിൽറ്റർ വരുന്നുണ്ട്.
ഇത് വേസ്റ്റിൻ്റെ ടാങ്ക്, ഞാൻ വെൻറ്റ് ചേമ്പർ വെച്ചിരുന്നു. ഇവിടെ ഒരു ടാപ്പിനുള്ള ലൈന് പൊക്കിയിട്ടുണ്ട്. അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ടാപ്പുകൾ കൊടുക്കും. ഒരു ഈ മുക്കാലിഞ്ചുള്ളത് ലൈൻ വെള്ളത്തിൻ്റെ പൈപ്പാണ്. 1 ഇഞ്ച് മോട്ടർ ലൈന്, 1.5 ഇഞ്ച് വെള്ളത്തിൻ്റെ. ഇവിടെ വെൻറ്റ് ചേമ്പർ, ഇത് സോയിലിൻ്റെ ടാങ്ക്. ഇതിൻ്റെ അടിയിൽ കൊണ്ട് റെയിൻ വാട്ടർ വേണം. ഇവിടെ മേലെ നിന്ന് റെയിൻ വാട്ടർ ഇറങ്ങുന്നുണ്ട്. അതിനൊരു ബോക്സ് കെട്ടിയതാണ്. ഇതിൽ 3 പൈപ്പ് വേണം. ഇവിടെ ടാപ്പിൻ്റെ പോയിൻറ്റ് വരുന്നുണ്ട്. പോർച്ചിൽ വാഹനങ്ങൾ കഴുകാനൊക്കെ. ഇത് റെയിൻ വാട്ടർ പോയതാണ്. അവിടെ വാൾ വെച്ചിട്ടാണ്. അവിടെ ഒരു കുഴി വരും. ചേമ്പറിൻ്റെ അവിടുന്ന് അങ്ങോട്ട് 6 ഇഞ്ചാണ്, അതുവരെ 4 ഇഞ്ചിട്ടാണ്. ഇതിവിടെ ഫില്ലർ വീതി വരും. അപ്പോൾ ഡെറ്റിൻ്റെ ഉള്ളിൽ പോകും. ഇവിടെ കിണർ റീചാർജ് വരുന്നുണ്ട്. റെയിൻ വാട്ടറിൻ്റെ ഒരു മോട്ടർ ലൈൻ ഇതാ ഈ കിണറ്റിക്കുള്ള ഇവിടെ വെച്ചിരുന്നു. ഇത് റെയിൻ വാട്ടറിൻ്റെ ഒരു മാനോൾട്ടാണ്. ലൈൻ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു.